ഇന്ത്യയിൽ ആക്രമണം നടത്തി തൂക്കുകയർ ലഭിച്ച ഭീകരന്മാരുടെ പേരിൽ സീരിയൽ നിർമ്മാണം. പാർലമെന്റ് ആക്രമിച്ച കേസിൽ തൂക്കിക്കൊന്ന അഫ്സൽ ഗുരുവിനെയും കാശ്മീർ ഭീകരൻ മക്ബൂൽ ഭട്ടിനെ വിശുദ്ധരാക്കാനുള്ള സീരിയൽ ഫിലിം വരുന്നു. രാജ്യവിരുദ്ധ ശക്തികൾ ഇതിനായി ഒരുക്കങ്ങൾ തുടങ്ങി. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കും മുൻപ് പോപ്പുലർ ഫ്രണ്ടിന്റെ അജണ്ടയായിരുന്നു ഇത്. പോപ്പുലർ ഫ്രണ്ടും മലയാളി മാധ്യമ പ്രവർത്തകരും ചേർന്ന് നടത്തിയ നീക്കം ആദ്യം സിനിമ എടുക്കാനായിരുന്നു. ഇന്ത്യ തൂക്കുകയർ നൽകിയ ഭീകരന്മാരെ വാഴ്ത്തിപ്പാടാനുള്ള സിനിമ എടുക്കാൻ പോപ്പുലർ ഫ്രണ്ട് നേതാവ് പി കോയ പണം വാഗ്ദാനം ചെയ്തു. ഗൾഫ് വഴി കള്ളപ്പണം എത്തിച്ചു നൽകാനായിരുന്നു പരിപാടി. ഇതിനിടെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം വന്നത്. ഇതോടെ കാശ്മീർ ഭീകരന്മാരെ ന്യായീകരിച്ച് സിനിമ പിടിക്കാൻ പണവുമായി ഇറങ്ങിയ പോപ്പുലർ ഫ്രണ്ട് നേതാവ് പി കോയ അടക്കം ജയിലിലായി. Hathras U A P A case പ്രതി സിദ്ദിഖ് കാപ്പനും ഈ സിനിമാ പദ്ധതിയിൽ ഉണ്ടായിരുന്നുവെന്ന് ആരോപണമുണ്ട്. തീഹാറിൽ നിന്ന് വിരമിച്ച ജയിലർ സുനിൽ ഗുപ്ത രചിച്ച ബ്ലാക്ക് വാറണ്ട് സർവീസ് സ്റ്റോറിയെ ആധാരമാക്കി സിനിമ എടുക്കാനായിരുന്നു പദ്ധതി. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയപ്പോൾ താൻ കരഞ്ഞുപോയി എന്നൊക്കെയാണ് സുനിൽ ഗുപ്ത പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. സുനേത്ര ചൗധരി എന്ന മാധ്യമപ്രവർത്തകന്റെ സഹായത്തോടെ തിരക്കഥാ ശൈലിയിലാണ് പുസ്തകം രചിച്ചത്. അഫ്സൽ ഗുരു എന്ന ഭീകരനെ തീഹാർ ജയിലിലാണ് തൂക്കിലേറ്റിയത്. ഇയാളായിരുന്നു പാർലമെന്റ് ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചത്. അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്ന ശേഷം തിഹാർ ജയിലിൽ തന്നെ മൃതദേഹം മറവ് ചെയ്തു. പിന്നീട് മൃതദേഹം മറവ് ചെയ്ത സ്ഥലം കണ്ടെത്തി തിഹാർ ജയിലിലെ ഇസ്ലാമിക ഭീകരവാദികളായ തടവുകാർ അഫ്സൽ ഗുരുവിന്റെ ഖബറിടത്തിൽ പ്രാർത്ഥനയ്ക്കും മറ്റും ഒത്തുകൂടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഖബറിടം ഉൾപ്പെടെ ജയിൽ അധികാരികൾ തകർത്ത് കളയുകയായിരുന്നു. ഇത്തരത്തിൽ കൊടും ഭീകരന്റെ ഓർമ്മകൾ പോലും അവശേഷിക്കാത്ത വിധം നടപടിയെടുത്ത കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിച്ച് തന്നെയാണ് അഫ്സൽ ഗുരുവിനെ നായക കഥാപാത്രമാക്കി സിനിമയ്ക്ക് പദ്ധതിയിട്ടത്. സിനിമാ നിർമ്മാണ നടപടികൾ പുരോഗമിക്കവെയാണ് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ സിദ്ദിഖ് കാപ്പൻ യു പി പോലീസിന്റെ പിടിയിലാകുന്നത്. സിദ്ദിഖ് കാപ്പൻ ജയിലിൽ കഴിയവേ ഇതിന്റെ നിർമ്മാണത്തിന് തീവ്രവാദികൾ പി കോയയെ നേരിട്ട് ബന്ധപ്പെട്ട് സിനിമാ നിർമ്മാണത്തിന് ഫണ്ട് ഉറപ്പുവരുത്താൻ ശ്രമിച്ചു. സിദ്ദിഖ് കാപ്പന് ജാമ്യം കിട്ടിയ ശേഷം സിനിമാ പദ്ധതിയാകാമെന്ന് കോയ ഒഴിഞ്ഞുമാറി. പക്ഷെ രണ്ടാഴ്ചയ്ക്കകം പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതോടെ പണി പാളുകയായിരുന്നു. തീഹാർ ജയിലിലെ തീവ്രവാദികളുടെ കഥകൾ സിനിമയാക്കാൻ ഫണ്ട് ഏർപ്പാടാക്കാമെന്ന് ഉറപ്പു നൽകിയ പി കോയ തീഹാറിൽ തടവിലായി എന്നത് വിധി വൈപരീത്യം. ഇപ്പോൾ തീഹാർ ജയിലിൽ തൂക്കിലേറ്റിയ അഫ്സൽ ഗുരുവിന്റെ പേരിൽ മുടങ്ങിപ്പോയ സിനിമ സീരിയലാക്കി ഇറക്കാനാണ് നീക്കങ്ങൾ. തീവ്രവാദ പ്രവർത്തനത്തെ സിനിമയിലൂടെ സെലിബ്രേറ്റ് ചെയ്യും എന്നതിനാൽ തന്നെ കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടവരെ വലക്കണ്ണിയിലാക്കി നിരീക്ഷിക്കുകയാണ്. They are celebrating the terrorism എന്നും ഇത് തടയണമെന്നും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് കലാകാരന്മാരായാലും നിയമ നടപടി വേണമെന്നും ആവശ്യമുയർന്നു. ഇന്ത്യൻ ജനത തീവ്രവാദം ആഗ്രഹിക്കുന്നില്ല. ഭീകരവാദികൾ മൂലം സൈനികരുടെ എത്ര ജീവനുകളാണ് പൊലിയുന്നത്. ഇപ്പോഴും രാജ്യവും പോലീസും സൈന്യവും ഭീകരന്മാർക്കെതിരായ പോരാട്ടത്തിലാണ്. അങ്ങനെ ഇരിക്കെയാണ് തൂക്കിക്കൊന്ന കൊടും ഭീകരനെ വിശുദ്ധനാക്കാൻ സിനിമയും സീരിയലുമായി ചില കലയുടെ പേര് പറഞ്ഞ് തുനിയുന്നത്. കാശ്മീർ ഭീകരരെ വാഴ്ത്താനുള്ള സിനിമയ്ക്ക് പകരം വെബ് സീരീസ് നിർമ്മിക്കാനാണ് ശ്രമം. ഒരിക്കൽ പോപ്പുലർ ഫ്രണ്ട് നിർമ്മാണ ചെലവെടുക്കാനിരുന്ന ഈ സീരിയൽ നിർമ്മാണത്തിന് ഇപ്പോൾ പണം എവിടെ നിന്ന് എന്ന് എന്നതും ദുരൂഹമായ ചോദ്യമാണ്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ പരാജയത്തിലൊന്നായിരുന്നു ഡിജിറ്റൽ മീഡിയകളെ നിയന്ത്രിക്കാൻ കഴിയാതെ പോയത്. ഡിജിറ്റൽ മീഡിയകൾ വഴി തീവ്രവാദം നടത്തുന്നവരെ തളയ്ക്കാനും ആയില്ല. അതിനാൽ മൂന്നാം മോദി സർക്കാർ ഡിജിറ്റൽ മീഡിയകളെ നിയന്ത്രിക്കാൻ കർശനമായ സംവിധാനങ്ങൾ കൊണ്ടുവരുമെന്നും അറിയുന്നു. News desk Karma News.